പയ്യാമ്പലത്തെ പുലിമുട്ട് ഉദ്ഘാടനത്തിന് സജ്ജമായി. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോർപ്പറേഷൻ പയ്യാമ്പലത്ത് പുലിമുട്ട് നിർമ്മിച്ചത്. പുലിമുട്ട് വിദഗ്ധ സംഘം സന്ദർശിച്ചു.
പടന്നത്തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടാത്ത രീതിയിലാണ് പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. പുലിമുട്ട് ഉദ്ഘാടനത്തിനായി സജ്ജമായിരിക്കുകയാണ്. പുലിമുട്ടിന്റെ ഗുണം പൂർണ്ണമായി ലഭിക്കുന്നതിന് മൂന്ന് വർഷത്തെ സമയം വേണമെന്നാണ് വിദഗ്ധ സമിതിയുടെ അഭിപ്രായം. പുലിമുട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ പടന്നത്തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിന് വേഗത കൂടുമെന്നും ഇതോടെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഏതാണ്ട് മൂന്ന് വർഷത്തോളം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മളിതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രാവർത്തികമാകൂ. കാരണം മൂന്ന് വർഷമാകുമ്പോഴേക്കും നമ്മുടെ ഈ വലത് ഭാഗത്ത് കാണുന്ന ഈ തീര തീരം പ്രദേശങ്ങൾ നമ്മൾ വലിയ വിശാലമാവുകയും ഒരു വലിയ തീര പ്രദേശമായി മാറുകയും ചെയ്യും. ഇപ്പോൾ ഇടത് ഭാഗത്തുള്ള ഈ സ്ഥലത്തേക്ക് നീരൊഴുക്ക് സുഗമമായി ഈ പറഞ്ഞതുപോലെ നമ്മുടെ പിന്നെ വിഷയങ്ങൾ പരിഹരിക്കുന്ന രീതിയിൽ ആയിത്തീരുമെന്നാണ് നമ്മുടെ സാങ്കേതിക വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്.
കള്ളക്കടൽ പ്രതിഭാസം മൂലം നിലവിൽ മണൽത്തിട്ട രൂപപ്പെടുന്നത് നീക്കം ചെയ്യുന്നതിനായി വാഹനം ഇറക്കുന്നതിന് പുലിമുട്ടിന് മുകളിലൂടെ റാമ്പ് നിർമ്മിക്കുന്നതിനും പദ്ധതി തയ്യാറാകുന്നുണ്ട്. സംയുക്ത പരിശോധനയിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate Indira, standing committee ചെയർമാൻമാരായ V K Sreelatha, Siyad Thangal, Suresh Babu Elayavoor, കൗൺസിലർമാർ, harbour executive engineer Linda, assistant engineer Biju, Amrit coordinator Rilson തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kannur.